ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയപ്പോൾ രാവിലെ അവിടെ കഞ്ഞിയും പയറും കായും കടലയൊക്കെ ഇട്ട കറിയായിരുന്നു. അത് കുടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ ദാ കിഴങ്ങുമായിട്ട് മൽപ്പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. കിഴങ്ങെന്ന് പറഞ്ഞാൽ കപ്പയാണ് കേട്ടോ. അപ്പോൾ അത് തൊലിച്ചരിയുന്ന പരിപാടി അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ പോയി അവിടെ വെറുതെ സൊറ പറഞ്ഞിരുന്നു. ഓ നമ്മുടെ കിഴങ്ങൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇന്ന് നമുക്ക് അയലയാണ് കിട്ടിയിരുന്നത് മീൻ. പിന്നെ മീൻ പിന്നെ അമ്മയ്ക്ക് അമ്മ കണ്ടിച്ച് കഴിഞ്ഞാലേ അമ്മ കഴിക്കുകയുള്ളൂ. അത് മസ്റ്റാണ്. ചാവാൻ കിടന്നു കഴിഞ്ഞാൽ മസ്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ ഒട്ടുമിക്ക എനിക്ക് തോന്നുന്നു ചാളയുടെയൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെയും തൊലി ഉരിഞ്ഞെടുക്കും. രണ്ടുപേരും അവിടെ മറ്റേ അടി തുടങ്ങിയിട്ടുണ്ട്. മീനൊക്കെ വൃത്തിയായി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടാനായിട്ട് ഉണ്ടമുളക്, തക്കാളി എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡ്യൂട്ടി ചേച്ചിക്കാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ കരണ്ടിക്കാണ് ഇളക്കിയെടുക്കുന്നത്, തുടുപ്പൊന്നും ആവശ്യമില്ല. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അമ്മ മീൻ കറിക്ക് അരച്ചുകൊണ്ടൊക്കെ വന്ന് അത് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചീര ഉണ്ടായിരുന്നു, അത് തോരൻ വയ്ക്കുന്ന എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവർ രണ്ടുപേരും അതൊക്കെ അങ്കമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കും അപ്പുറം അപ്പുറം കിടന്നിട്ട്. ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നല്ല ചോറ്, കപ്പ, ചീരത്തോരൻ. ചീര എൻ്റെ നമ്മുടെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ചെങ്കലവ ചതച്ച കറിയും പുളിശ്ശേരി. അതിനിടയ്ക്ക് അമ്മ കേക്ക് ഉണ്ടാക്കി വെച്ചതാണ് കാണിച്ചേക്കുന്നത്. അപ്പം അമ്മ അമ്മ അത് അവിടെ ഉരുട്ടിയിടുന്നുണ്ട് കേട്ടോ. ഇത് അപ്പൂൻ്റെയാണ്, അവന് കിഴങ്ങും മീൻകറിയും. പിന്നെ ഞാൻ എൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചോറ് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി വേഗം കഴിച്ചോളൂ കേട്ടോ. ഇതീ നോക്കണ്ട, ഇതീ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. എല്ലാവരും ഓരോ സ്ഥലത്തിരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേരയിൽ പേരയ്ക്ക കവറിട്ട് നിർത്തിയിരുന്ന് വിളഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പുറകിലായി. പക്ഷേ ഇതൊക്കെ പണ്ടൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ ഒറ്റയ്ക്ക് വലിഞ്ഞു കയറുമായിരുന്നു. ഇപ്പം പറ്റുന്നില്ല, പഴയ പോലെ സ്റ്റാമിന ഇല്ലെന്നേ. ഈ കുരുപ്പ് കുറേ നേരമായി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക പറിക്കാതെ. അങ്ങോട്ട് പിച്ച് വേണ്ടേ അങ്ങോട്ട്.
അവിടെ എന്നെ നോക്കി കുഞ്ഞനെ വിടുന്നു. വേറെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അറഞ്ഞം പുറഞ്ഞം പിച്ചി. പേരയ്ക്ക ഇഷ്ടമുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇവിടെ പേരയ്ക്ക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തിനും ഭ്രാന്താണ്. പിന്നെ വൈകിട്ടത്തേക്ക് ഓരോ ചോക്ക് പാറും കൂടെ ആയപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ പാറ കളിക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോവാം. പാറ കളിക്കാനൊക്കെ മറന്നുപോയി. പിള്ളേരെന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ മറ്റേ കുത്തിപ്പിടിക്കാൻ പോലും അറിയത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.